ഹായ് കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world-ലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നടാൻ വേണ്ടി വന്നതാണ്. ഒരു പൂച്ചെടിയാണ് നടുന്നത്, മലസ്‌റ്റോമ. മലസ്‌റ്റോമ ഒരു കുറ്റിച്ചെടിയായിട്ടും വലിയ മരമായിട്ടും ഒക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണത്. നമ്മൾ വെട്ടി ഒതുക്കി കൊടുക്കുകയാണെങ്കിൽ അത് ചെറിയ കുറ്റിച്ചെടിയായി നിൽക്കും, മരം പോലെ വലുതായും ചെയ്യും. അപ്പോൾ മലസ്‌റ്റോമ പൂവിട്ട് കാണാൻ എന്തൊരു ഭംഗിയാണെന്നറിയോ, നോക്കി നിന്നു നമ്മളെ കണ്ണ് അങ്ങോട്ടേക്കേ പോവും. പൂന്തോട്ടത്തിൽ അതുണ്ടെങ്കിൽ നല്ല പലതരം കളറിലുള്ളുണ്ട്, വയലറ്റ്, വെള്ള, ഇളം വയലറ്റ് അങ്ങനത്തെ ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാനിന്ന് മലസ്‌റ്റോമ കുറേ നട്ടുപിടിപ്പിക്കാമല്ലോ വിചാരിച്ചിട്ട് ഞാൻ നടാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ നിങ്ങളെ കൂടി കാണിച്ചു തരാം നടുന്നത്. അപ്പോൾ നിങ്ങൾക്കും എവിടെയെങ്കിലുമൊക്കെ മലസ്‌റ്റോമ ചെടി കണ്ടാൽ അതിൻ്റെ കൊമ്പ് വാങ്ങിക്കൊണ്ടുവരാമല്ലോ. അപ്പം വരി, ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ മലസ്‌റ്റോമ ചെടി പൂവിട്ടത്? ഈ മലസ്‌റ്റോമ ചെടി ഈസി ആയിട്ട് പുതിയ ചെടി ഉണ്ടാക്കാം. എങ്ങനെയെന്ന് നോക്കാലോ. ഈ മെലസ്റ്റോമൻ്റെ തളിരാണ് നമ്മൾ നടാൻ ഉപയോഗിക്കുക. മൊട്ടിട്ടതൊന്നും വേണ്ട, തളിരിങ്ങ് എടുത്താൽ എൻ്റെ കയ്യിൽ ഫോണും കത്രികയും ഒക്കെ കൂടി ആയതുകൊണ്ട് വെട്ടി അങ്ങ് നിലത്തിടുക, എല്ലാം കൂടി കഴിയുന്നില്ല. എന്താ തളിര് നോക്കി വെട്ടിയെടുക്കുക, ലാസ്റ്റ് പെറുക്കുക. ഇതവിടെയൊക്കെ ഉണ്ട്. ഞാൻ എത്രയോ പേർക്ക് കൊടുത്തു, എല്ലാവരും നട്ടു പിടിപ്പിച്ചോട്ടെ. നല്ല ഭംഗിയാ അത് കാണാൻ. കണ്ടില്ലേ നിങ്ങൾ എൻ്റെ മലസ്‌റ്റോമ പൂവിട്ടത്? ഇത് നേഴ്സറിയിലൊക്കെ ഇതിന് ചോദിച്ചു നോക്കേണ്ടി ഇതിൻ്റെ വില നല്ല വില. ഞാൻ പൈസ കൊടുത്ത് വാങ്ങിയതാട്ടോ, അത് വേറെ കാര്യം. പിന്നീടാണ് ഞാൻ മനസ്സിലാക്കിയത് കമ്പ് നട്ടിട്ടുണ്ടാവുന്ന ചെടിയാണ് ഇത് എന്നുള്ളത്. അത് കമ്പ് തളിരായിരിക്കണം. കുറേ താഴെ ഭാഗത്തുണ്ട് തളിര്. കുറേ അങ്ങ് നട്ടാൽ പിടിക്കുന്നത് എല്ലാം പിടിച്ചോളന്നൊന്നുമില്ലല്ലോ. പെറുക്കിയെടുക്കട്ടെ. ഇതാ കണ്ടില്ലേ, ഞാൻ ഇത്രയും പീസുകൾ ഇങ്ങെടുത്തു. തളിരേ ഇതിന് പറ്റുള്ളൂ, തളിര് മാത്രമേ ഇത് വേഗം മുളക്കൂ. എല്ലാവരും കുറേ പേര്, എല്ലാവരും അല്ല, കുറേ പേര് എന്നോട് പറഞ്ഞു ഞാൻ നട്ടിട്ട് മുളച്ചില്ല എന്നുള്ളത്. ഈ മുളക്കണമെങ്കിൽ നമ്മൾ തളിരെടുക്കണം. തളിരെടുത്തിട്ട് ഇങ്ങനെ കുത്തിയിട്ട് വെയിലൊന്നും കൊള്ളിക്കരുത്. ഇപ്പം മഴക്കാലമാണ്, അതുകൊണ്ട് വേഗം മുളക്കും. അപ്പം ഞാൻ കുറേ എണ്ണം ഒരു ചാക്കിൽ നടാൻ പോവുകയാണ്. എന്നിട്ട് ഞാൻ താൽക്കാലികമാണ്, പിന്നീട് അത് മുള വന്നതിന് ശേഷം വേരൊക്കെ വന്നതിന് ശേഷം ഞാൻ മാറ്റി നടും. അപ്പം ഞാൻ നടുന്നത് കാണിച്ചു തരാം. ഞാൻ ഇത് നടാൻ നമ്മൾ കറ്റാർവാഴ ജെല്ലിൽ മുക്കിയിട്ട് നടാം. എന്നാൽ നമുക്ക് ഉറപ്പിക്കാമല്ലോ മുളയ്ക്കുന്നത്, എങ്ങനെ മുളക്കുന്നുള്ളതൊക്കെ നോക്കാം. കറ്റാർവാഴ മുക്കാതെ ഞാൻ കുറച്ച് നടും. ഏതാണ് ആദ്യം മുളച്ചത് നമുക്ക് നോക്കാം. അപ്പം ഞാൻ കറ്റാർവാഴ പോയി വെട്ടിക്കൊണ്ടുവരട്ടെ. കറ്റാർവാഴൻ്റെ ഏറ്റവും അടിഭാഗം കട്ട് ചെയ്യുക.
നമുക്ക് ഇതാ ഇത്രയും ഭാഗം എടുത്തു. ഇതാ കറ്റാർവാഴ എടുത്തു. കറ്റാർവാഴ എടുത്തിട്ട് അതിൻ്റെ ജെല്ലിൽ അങ്ങ് മുക്കിയിട്ട് അങ്ങ് നടുക. ഇതൊക്കെ എൻ്റെ പണിയാ ഇതാട്ടോ. ഇതുകൊണ്ടാണ്, അല്ലെങ്കിൽ ധൈര്യമല്ല. എന്തെങ്കിലും ഇഴജന്തുക്കൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പം കൈകൊണ്ട് ഇത് പിടിച്ചിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ നീക്കി ഇങ്ങോട്ട് എടുക്കുക. മണ്ണേ അതിന് വേണ്ടിയിട്ടുള്ള സജ്ജീകരണം. അതൊക്കെ ഇങ്ങനെ ആയുധങ്ങളൊക്കെ പണിയെടുക്കുമ്പോൾ അങ്ങനത്തെ ആയുധങ്ങളൊക്കെ വേണം. കത്രിക എല്ലാം നമ്മളെ കയ്യിൽ വേണം. കണ്ടില്ലേ ചെറിയത് കറ്റാർവാഴയിൽ ഇങ്ങനെ മുക്കുന്നു. ഇതിങ്ങനെ നടുക, ഞാറ് നടുപോലെ അങ്ങ് നടുക. കുറേ നട്ടാലേ നമുക്ക് ആവശ്യക്കാർക്കൊക്കെ കൊടുക്കാലോ. ഇതൊരുപാടുണ്ടാവും, ഇതൊരുപാട് തളിരുണ്ടാവുമല്ലോ. ഞാനെല്ലാം വെട്ടി ഒതുക്കലാ. ആ ഒതുക്കണ സമയത്ത് ഒരാളെയും കാണൂല ഒന്ന് കൊടുക്കാൻ. അല്ലാത്ത സമയത്ത് ആൾക്കാർ വന്ന് ചോദിക്കും. ഇനി മഴയത്തങ്ങ് വെച്ച് കൊടുത്താൽ മതി. ഇന്ന് കുറച്ച് മഴയ്ക്ക് കുറവുണ്ട്. ഈ മലസ്‌റ്റോമ വല്ലാത്തൊരു ഭംഗിയുള്ളൊരു പൂവാണ്. ഓ, ഇത് ഒന്നോ രണ്ടോ പൂവല്ലല്ലോ, ഇല കാണാതെ പൂക്കുന്ന ഒരു ചെടിയാ. മര ഇത് കുറ്റി, ഇത് മരാക്കി എടുക്ക. ഇവിടുത്തെ മര ഞാൻ പിന്നെ ചെറുതാക്കല വെട്ടിയിട്ട്. സ്ഥലം കുറേ വേണം, എന്നാലേ ഇതൊക്കെ നടക്കുള്ളൂ. കുറഞ്ഞ സ്ഥലവും എല്ലാ പൂക്കളും വേണമെന്ന് വിചാരിച്ചാൽ നടാൻ കഴിയുന്നില്ല. സ്ഥലമില്ലാഞ്ഞിട്ട് തിങ്ങിപ്പോയി. തിങ്ങുന്ന എനിക്ക് പേടിയാ, പാമ്പട്ടം വന്നാലോ വിചാരിച്ചിട്ട്. ഇത് നല്ല ജെല്ല, അത് ഫ്രഷാ സാധനം. നമ്മൾ ചെടിയൊക്കെ നടാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിലുണ്ടല്ലോ, കറ്റാർവാഴ ഫസ്റ്റിൽ നടണം, അത് നട്ടുപിടിപ്പിക്കണം. കറ്റാർവാഴ ഉണ്ടെങ്കിൽ ഇതങ്ങ് ആ ജെല്ലിലങ്ങ് മുക്കി നട്ടാലുണ്ടല്ലോ വേഗം വേര് പിടിക്കും. പിന്നെ നമ്മൾ വേര് പിടിക്കാനുള്ള മരുന്നൊന്നും വാങ്ങണ്ട, ഇത് മതി. ചെറിയൊരു കറ്റാർവാഴ അങ്ങ് നട്ടാലുണ്ടല്ലോ പിന്നെ അങ്ങ് ഉണ്ടാവും, നിറയെ തയ്യ് വരും. ഇങ്ങനെ ഇലയൊക്കെ അങ്ങ് പൊട്ടിച്ച് കളഞ്ഞാലേ നല്ലതാ. മുട്ടില്ലാത്ത ഒരു തളിര് കിട്ടാൻ പാടായി പോയിട്ടോ. എല്ലാത്തിനും മുട്ട് വന്നിക്ക്, നിറച്ച് മുട്ട.
ഞാൻ ഫുള്ള് നട്ടിട്ട് കാണിച്ചു തരാം. അങ്ങനെ ഞാൻ നട്ട് കഴിഞ്ഞു കേട്ടോ, മൊത്തം നട്ടു. കുറച്ച് ഞാൻ കറ്റാർവാഴയിൽ മുക്കാണ്ടങ്ങ് നട്ടിട്ടുണ്ട്. കൂടുതലും കറ്റാർവാഴ ഞാനിങ്ങനെ മുക്കിയിട്ട് തന്നെ നട്ടത്. ഇതൊരു വെള്ളം കെട്ടിക്കിടക്കുക, അതാ മുക്കുക എന്നൊക്കെ പറയുന്നത്. ഇതിങ്ങനെ കുത്തി ഇങ്ങോട്ടിട്ട് ഭയങ്കര കൊഴുപ്പാണ്. അപ്പോൾ അത് അങ്ങനെ നട്ടിട്ടുണ്ട്. ഞാറ് നട്ട പോലെ നിറച്ചു നട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എൻ്റെ ആവശ്യം കഴിഞ്ഞിട്ട് വേറെ ആർക്കെങ്കിലും വേണമെങ്കിൽ അങ്ങ് വേര് പിടിച്ച് കൊടുക്കാമല്ലോ. ഇതോ നിങ്ങൾ നഴ്സറി പോയി ചോദിച്ചു നോക്ക് ഇതിൻ്റെ വില അറിയണമെങ്കിൽ. ഞാൻ വാങ്ങിയപ്പോൾ ഞാൻ പിന്നെ എത്ര വില ആയാലും വാങ്ങണം എന്ന് ആഗ്രഹിച്ചു പോയ ആളാണ്. കാരണം എനിക്ക് അത്ര ഇഷ്ടമായിരുന്നു. പിന്നീടാണ് ഞാനിങ്ങനെ ഇത് തണ്ട് മുളച്ചുണ്ടാവുന്നുള്ളത്, കൊമ്പ് മുളച്ചുണ്ടാവുന്നുള്ള അറിയുന്നത്. പിന്നീട് പിന്നെ ഞാൻ നിറച്ച് അങ്ങ് പിടിപ്പിച്ചു. ഞാൻ പിടിപ്പിച്ചതും പൂവായതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പം ഇത് മൊത്തം ഞാൻ ഒരു ചാക്കിലാക്കി. എന്താന്ന് പറഞ്ഞാൽ ഇതിന് ഓരോന്നിനും എത്ര പാത്രം വേണോ അതൊന്നും എൻ്റെ അടുത്തില്ല. അപ്പോൾ ഒരു ചാക്ക് തന്നെ അങ്ങ് നട്ടിട്ട് വേര് വന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഞാൻ വേറെ പോട്ടൊക്കെ റെഡിയാക്കി പോട്ടി മിക്സൊക്കെ ഇട്ട് നട്ട് വൃത്തിയാക്കും. എന്നിട്ട് ഞാനിങ്ങനെ സൈഡിൽ ഇനി ഞാൻ ഇങ്ങനത്തെ ഒക്കെ പിടിപ്പിക്കുന്നത്. കാരണം ഇതിന് വെയിൽ എത്ര കിട്ടിയാലും നല്ലതാണ്. ഈ ബാൾസം പിടിപ്പിച്ചതിന് ശേഷം വെയിലങ്ങ് തട്ടിയാൽ കുഴഞ്ഞങ്ങോട്ട് വൈകുന്നേരം ആകുന്നവരെ കുഴഞ്ഞങ്ങ് നിൽക്കുക. അപ്പം നമുക്കതിൻ്റെ രസമില്ല കാണാൻ. ഇതാകുമ്പോൾ അങ്ങനെയല്ല, വെയിൽ കിട്ടും തോറും തിളക്കുക. അപ്പം ഞാൻ ഇങ്ങനത്തത് ജെറേനിയ അങ്ങനത്തെ വെയിൽ കൊള്ളാൻ പറ്റുന്ന, വെയിൽ തട്ടിയാൽ ഇഷ്ടപ്പെടുന്ന ചെടികളുണ്ടല്ലോ, ഡെയ്സി ഒക്കെ നല്ല തിളക്ക. അപ്പം ഇങ്ങനത്തെ ഞാൻ നട്ടുപിടിപ്പിക്കാൻ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കുറേ അങ്ങ് നടാൻ തീരുമാനിച്ചത്. അപ്പം ഞാൻ എൻ്റെ നട്ടിട്ടുണ്ടായത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നാറ് നട്ട പോലെ നട്ടത് കണ്ടില്ലേ? ഒരു സിമെൻറ്റ് ചാക്ക് തന്നെ അങ്ങ് നട്ടതാ മൊത്തം. ഇത് തെളിയുന്നുള്ളത് അറിയലെങ്ങനെയാണെന്നറിയോ? 2-3 ദിവസമൊക്കെ കഴിഞ്ഞാൽ ഇത് വാടാതെ നിൽക്കും. വാടാണ്ട് നിന്നാൽ നമുക്കറിയാം അത് പിടിച്ചോളുന്നുള്ളത്. ഇതിങ്ങനെ തന്നെ നിൽക്കും. ഇപ്പം ഇവിടെ ഇന്ന് മഴയില്ല, അതുകൊണ്ടാണ് ഞാൻ ജെല്ലിലൊക്കെ മുക്കിയത്. ഇന്ന് മഴ ഇവിടെ പെയ്തില്ല. ഇതിന് സ്ഥിരമായിട്ട് മഴ കിട്ടുകയാണെങ്കിൽ നല്ലൊരു തണുപ്പും കിട്ടി അതങ്ങ് മുളച്ച് വന്നോളൂ. എന്താ കണ്ടില്ലേ, ഇങ്ങനെ അങ്ങ് നട്ടോളൂ കേട്ടോ എല്ലാവരും. ഇതാ ഇത് ഞാൻ ഒരു മാസം മുമ്പ് നട്ടതാ കേട്ടോ. ഇതാ തളിരൊക്കെ വന്ന് മൊട്ട് വരുന്നുണ്ട്, കണ്ടില്ലേ? ചെറിയൊരു തളിര് കൊണ്ടുപോയി നട്ടതായിരുന്നു ഇത്. പിന്നെ ഞാൻ ജെല്ലിലൊന്നും മുക്കിയിട്ടൊന്നുമില്ല, അങ്ങനെ തന്നെ അങ്ങ് നട്ടത്. ഇനി കണ്ടോ ഉണ്ടായത്? ഇനി ഞാൻ 2 മാസം മുമ്പത്തെ കാണിച്ചു തരാം കേട്ടോ. ഇതാ കണ്ടില്ലേ മൊട്ടൊക്കെ, ഇതാ നിറയെ മുട്ട കണ്ടോ? മൊട്ടൊക്കെ അങ്ങോട്ട് ഉഷാറായത് കണ്ടില്ലേ? ഇതിലങ്ങനെ ഒരു പ്രത്യേകത ഈ ചെടിക്ക് കേട്ടോ, ഭയങ്കര പൂവിടും. ഇതാ ഇവിടൊക്കെ ഇതാ ചുറ്റും ഇത് വെയിൽ കൊണ്ടാലൊന്നും ഇതിനൊരു പ്രശ്നവുമില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ ഇനി ഇത് പ്രോത്സാഹിപ്പിക്കുന്നത്. അല്ലെങ്കിൽ എൻ്റെ മുറ്റത്ത് കുറച്ച് വെയിൽ കൊള്ളുന്ന സ്ഥലമാണ്, അപ്പോൾ വേഗം വാടിപ്പോവുക. ഇതിനാ പ്രശ്നമില്ല, നനച്ചു കൊടുത്താൽ മതിയല്ലോ. കണ്ടില്ലേ ഉഷാറായിട്ടുണ്ടായത്. ഇപ്പം എല്ലാവരും ഇങ്ങനെയൊക്കെ പിടിപ്പിച്ച് നോക്കുക കേട്ടോ. ഇത് റോഡ് സൈഡിലൊക്കെ പോകുമ്പോൾ ഒന്ന് ചോദിച്ചാൽ മതി, ഒരു കമ്പ് തരും. അത് കമ്പോണ്ട് തന്നെ എത്ര നടാ കണ്ടില്ലേ? ഇനി ഞാൻ വേറൊന്ന് കാണിച്ചു തരാം.
ഇത് വേറെ ഇതിൽ പിന്നെ അത്ര അങ്ങോട്ടേക്ക് രണ്ടറ്റേതുണ്ടായി. ഇതിന് പൂവൊക്കെ വന്നിട്ടുണ്ട്. ഇതാ ഇതിനിപ്പോൾ പൂവായി വന്നിട്ട് പൂ മൊട്ട് ഇതാ ഇഷ്ടം പോലെ. ഇതൊക്കെ നിറയെ മുട്ട. ഇത് അത്ര അങ്ങോട്ട് ചുറ്റും ഉണ്ടായില്ല, ഞാൻ വെട്ടിക്കൊടുക്കാന്ന് വിചാരിച്ചതാ. തളിരെ അത്ര പ്രായമായില്ലല്ലോ വെട്ടാനൊന്നും, അതുകൊണ്ട് അങ്ങനെ നിർത്തിയത്. ഇതിൻ്റെ ഇടയ്ക്ക് ഇതാ വേറൊരു ചെടി വന്ന് ആളായി വരുന്നു, അതെടുത്ത് മാറ്റണം. ഇനിയുണ്ട്. അപ്പോൾ എൻ്റെ മെലസ്റ്റോമ ചെടി നട്ടത് കണ്ടല്ലോ. എൻ്റെ ചെടി കണ്ടു, പൂവിട്ടത് കണ്ടു, നട്ട് വളർന്നത് കണ്ടു, നടുന്നതും കണ്ടു. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.